Hi all, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വെറൈറ്റി സ്നാക്ക് റെസിപ്പിയാണ് വന്നിരിക്കുന്നത്. chicken kunafa recipe ആയിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ സിമ്പിളായി തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്ന റെസിപ്പിയാണിത്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. അതിനു മുമ്പ് എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഇതാ ഇതിനു വേണ്ടി ഞാനിപ്പോൾ ഇവിടെ ഒരു ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്. ബോൺലെസ് ചിക്കന് ചെറുതായി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ കാശ്മീരി ചില്ലി പൗഡറാണ് ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഒരു കാ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് കുരുമുളക് പൊടി, പിന്നെ അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണോളം ചിക്കൻ മസാല. പിന്നെ ഇതിലേക്ക് വേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് രണ്ട് ടീസ്പൂണോളം വിനാഗിരിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. അങ്ങനെ ഇതാ നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നില്ല, നേരെ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അതിന് വേണ്ടി ഇതാ ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ ചിക്കനൊക്കെ ഇതിലേക്കിട്ട് നല്ല പോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അങ്ങനെ ഇതാ നമ്മുടെ ചിക്കനൊക്കെ നല്ല പോലെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതിന് വേണ്ടിയുള്ള ഫില്ലിങ്സ് തയ്യാറാക്കി എടുക്കണം. അതിന് വേണ്ടി ഇതാ ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിലൊന്ന് ചൂടാൻ ശേഷം ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം ക്യൂമിൻ സീഡ്സ്, ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുക ഇതിലേക്ക്. പിന്നെ ദാ ഇതൊന്ന് പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് ഒരു രണ്ട് മീഡിയം സൈസ് സവാളയും കൂടി ഇതിലേക്ക് ദാ ഇതുപോലെ കുനുകുനാന്നരിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു നാല് പച്ചമുളക് ഇതിലേക്ക് ദാ ഇതുപോലെ ഒന്ന് കട്ടാക്കിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇത് പച്ചമുളക് നിങ്ങളെ എരിവിനനുസരിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതാ പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു ടേബിൾ സ്പൂണോളം വെളുത്തുള്ളിയാണ്. ദാ ഞാൻ ഇതുപോലെ ഒന്ന് കട്ടാക്കി എടുത്തിട്ടുണ്ട്. അതും ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഒരു പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടി, പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂണോളം മുളക് പൊടി, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് വഴറ്റി കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നുകൂടി നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക.
പിന്നെ ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അത് ദാ ഇതുപോലെ ഒന്ന് കൈകൊണ്ട് നല്ല പോലെ ഒന്ന് പൊടിച്ചെടുക്കുക. എന്നിട്ട് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ഒരു കാൽ കപ്പ് മല്ലിയിലയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. അങ്ങനെ ഇതാ നമ്മുടെ കുനാഫയ്ക്ക് വേണ്ടിയുള്ള ഫില്ലിങ്സൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതാ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ വെർമിസില്ലിയാണ് ഇതിലേക്ക് പിന്നെ ആവശ്യമുള്ളത്. ഇത് നേരിയ നമ്മുടെ കുനാഫൻ്റെ വെർമിസില്ലിയൊക്കെ ഇല്ലേ, അതുപോലെ നേരിയ വെർമിസില്ലിയാണ് ഇതിന്. വെർമിസില്ലി പലതരത്തിലുണ്ടല്ലോ, അപ്പോൾ നേരിയ നോക്കിയിട്ട് വെർമിസില്ലി എടുക്കാൻ നോക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ഇരുന്നൂറ് ഗ്രാമിൻ്റെ പാക്കറ്റാണ് ഇപ്പോൾ ഇവിടെ വാങ്ങിയിട്ടുള്ളത്. അത് ഇതാ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കൈ കൊണ്ട് നല്ല പോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ഓവറായിട്ട് പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല, ഒരു സാധാരണ ഒരു ഇത് കുഴഞ്ഞ് നിൽക്കുന്ന മാതിരി ഒന്ന് പൊടിച്ചെടുക്കുക. ദാ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്താൽ മതി. ദാ ഇത്രയും പൊടിച്ചെടുത്താൽ മതി. ഇനി ഓവറായിട്ട് ഇങ്ങനെ കുനുകുനാന്നായിട്ട് പിന്നെ പൊടിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നിട്ട് ഇതാ ഇതിലേക്കൊരു ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂണോളം ഞാൻ ഓയിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഒന്ന് കുഴഞ്ഞ് നിൽക്കാൻ വേണ്ടിയാണ്, ഒന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ട്. നമ്മുടെ വെർമിസിൽ ഞങ്ങൾ ഭയങ്കര ഇതായിട്ടുണ്ടെന്നല്ലേ, അപ്പോൾ അതൊന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ടാണ് ഈ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുള്ളത്. നിങ്ങൾക്ക് ഓയിലിന് പകരം ബട്ടർ വേണമെങ്കിൽ ബട്ടർ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഇതൊന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഓയിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ ഇവിടെ സൺഫ്ലവർ ഓയിലാണ് ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബട്ടർ വേണമെങ്കിൽ ബട്ടർ ചേർത്ത് കൊടുക്കാം. ഒന്നുകൂടി ബെറ്ററായി തോന്നുന്ന ബട്ടറാണ് ഞാനിപ്പോൾ ഇവിടെ ഓയിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ എല്ലായിടത്തും എത്തുന്ന മാതിരി ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇതാ നല്ല പോലെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. എന്നിട്ട് ഇതൊരു പത്ത് മിനിറ്റ് ഇതുപോലെ ഒന്ന് വെച്ചെടുക്കണം. അങ്ങനെ ഇതാ നമ്മുടെ വെർമിസില്ലൊക്കെ നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് kunafa റെഡിയാക്കി എടുത്താലോ. അതിന് വേണ്ടി ഇതാ ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് നെയ്യ് വേണമെങ്കിൽ നെയ്യ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ നല്ല പോലെ ഒന്ന് എല്ലാ ഭാഗത്തേക്കും നല്ല പോലെ ഒന്ന് സ്പ്രെഡ് ആക്കി കൊടുക്കുക. ഓയിൽ എല്ലാ ഭാഗത്തും, അതായത് നമ്മുടെ kunafa വിട്ട് പെട്ടെന്ന് വിട്ടു പോരാൻ വേണ്ടിയിട്ടാണ് ഈ ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുള്ളത്. ഇതിന് പകരം നിങ്ങൾക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ഈ സേമിയയുടെ മിക്സ് ഇതാ ഇതിലേക്കൊന്ന് വെച്ച് കൊടുക്കുക.
ഇതുപോലെ അതിൻ്റെ പകുതിയാണ് ഇപ്പോൾ ഇവിടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഇതാ എല്ലാ ഭാഗത്തും ചുറ്റും എത്തുന്ന മാതിരി നല്ല ഭാഗം ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ പ്രസ്സാക്കി കൊടുക്കണം. ഇതാ ഇതുപോലെ ഒന്ന് പ്രസ്സാക്കി കൊടുക്കുക. കൈ വെച്ച് നല്ല പോലെ ഒന്ന് പ്രസ്സാക്കി കൊടുക്കണം. അങ്ങനെ ഇതാ നല്ല പോലെ ഒന്ന് പ്രസ്സാക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതിൻ്റെ പകുതി ഞാനിതാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചിക്കൻ്റെ ആ ഫില്ലിങ്സ് ഇതിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. ഇതാ ഇതുപോലെ ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തേക്കായിട്ടാണ് വെച്ച് കൊടുക്കേണ്ടത്. സൈഡിലോട്ട് വെക്കേണ്ട ആവശ്യമില്ല, കാരണം സൈഡിലോട്ട് വെക്കുമ്പോൾ നമ്മുടെ വെർമസീലിൻ്റെ പുറത്തായിട്ട് വരും. അതുകൊണ്ട് ഇതാ ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് മാത്രം ഫില്ലിങ്സ് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. കാരണം നമ്മുടെ ഈ ചിൽ ചിക്കൻ്റെ ഈ ഫില്ലിങ്സൊക്കെ സൈഡിലോട്ടെല്ലാം ആയെങ്കിൽ നല്ല പോലെ ഒന്ന് കവറായിട്ട് കിട്ടിയില്ല. കാരണം ഇതിനൊരു കവറിങ് കൂടിയുണ്ട് സേമിയ മിക്സ് വെച്ചിട്ട്. അപ്പോൾ ഈ സെൻറ്റർ ഭാഗത്ത് വെച്ചാൽ നല്ല പോലെ ഒന്ന് കവറാക്കിയിട്ട് കിട്ടും. അതുകൊണ്ട് ഇതാ ചിക്കൻ്റെ ഫില്ലിങ്സ് മിനിമം ഇതാ നമ്മൾ ഈ സെൻറ്ററിൽ തന്നെ വെച്ച് കൊടുക്കുക. സൈഡിലോട്ട് കൂടുതൽ വെക്കാതിരിക്കുന്നതാണ് നല്ലത്. എന്നിട്ട് ഇതാ ഇതിന് ബാക്കി വന്ന ആ മിക്സും കൂടി ഇതാ ഇതിലേക്കൊന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നല്ല പോലെ ഒന്ന് പ്രസ്സാക്കുക. ഇതുപോലെ ഒന്ന് പ്രസ്സാക്കി പ്രസ്സാക്കിയിട്ട് നല്ല പോലെ ഒന്ന് ഫിറ്റാക്കിയിട്ട് കൊടുക്കുക അവിടെ. ഇനി ഈ kunafa നമുക്ക് ഒന്ന് ബേക്ക് ചെയ്തെടുക്കണം. അതിന് വേണ്ടി ഇതാ ഞാൻ അടിഭാഗത്ത് ഒരു ഒരു ഓൾഡ് പാൻ ഇതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മൾ ആ പാനൊന്ന് ചൂടാക്കിയെടുക്കാൻ. അതിന് ശേഷം നമ്മുടെ പാന് നല്ല പോലെ ചൂടായതിന് ശേഷം നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ട് ഇതാ നമ്മുടെ kunafa ഇതാക്കിയ പാന് ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ട് ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കുക. അങ്ങനെ ഇതാ ഒരു ഇരുപത് മിനിറ്റിന് ശേഷം ഇതാ നമ്മുടെ സൈഡെല്ലാം നല്ലപോലെ ഒന്ന് ഇളകി വന്നിട്ടുണ്ട്. ആ ടൈമിൽ വിചാരിക്കണം അടിഭാഗം നല്ലപോലെ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. അതിനുശേഷം ഒരു പാനിലേക്ക് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ അടിഭാഗം കൂടി ഒരു പത്ത് മിനിറ്റ് ഒന്ന് ബേക്ക് ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഇതാ ഞാനൊരു പാനിലേക്ക് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എന്നിട്ട് ഇതൊന്ന് അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് കൂടി ഒന്ന് ബേക്ക് ചെയ്തെടുക്കുക. അങ്ങനെ ഇതാ ഒരു പത്ത് മിനിറ്റിന് ശേഷം നമ്മുടെ കുനാഫക്ക് ഒന്ന് ബേക്കായി വന്നിട്ടുണ്ട്. എല്ലാ അടിഭാഗം മുകൾ ഭാഗം നല്ല പോലെ ഒന്ന് നല്ല സെറ്റായി വന്നിട്ടുണ്ട്, നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ഈ kunafa നമ്മൾ പ്ലേറ്റിലേക്കൊന്ന് സെർവ് ചെയ്തിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഈ കുനാഫയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല ഇഷ്ടപ്പെടും. കാരണം ഇത് മറ്റേനേക്കാളും ഒന്നുകൂടി ബെറ്ററായി തോന്നുന്ന ഇതാണ് ചിക്കൻ കുനാഫയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.